Hello friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ മസാലയാണ്. ചില സ്ഥലങ്ങളിൽ ഹോട്ടലിൽ കയറിയാൽ നല്ല മീനിലെല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാവും. ആ ടേസ്റ്റ് കൊടുക്കുന്ന എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം മീൻ മസാല റെഡിയാക്കാം. അതിനായി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സുർക്കും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പെരുംജീരകപ്പൊടി ആരും സ്കിപ്പ് ചെയ്യരുത്, അതാണ് ഈ മീൻ മസാലയിലത്തെ പ്രത്യേകം ടേസ്റ്റ്. ഇനി ഈ മസാല മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ എല്ലാ മീനും മസാല തേച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം പൊരിച്ചെടുക്കാം. അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് പൊരിച്ചെടുക്കാം. മീനൊന്ന് മുക്കാൽ ഭാഗം കുക്കായാൽ മതി. ബാക്കി മസാലയിലേക്ക് ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ മീനൊരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇപ്പോൾ എല്ലാ മീനും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ആ പൊരിച്ച എണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കിയെടുക്കണം. ഇനി എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടേബിൾ സ്പൂൺ, ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ 3 വലിയ സവാള നല്ല ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ മസാല റെഡിയാക്കുമ്പോൾ സവാള ഇങ്ങനെ അരിയുന്നതാണ് നല്ലത്. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു 1-2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് ഇതിലേക്ക് മാങ്ങയാണ്. പച്ച മാങ്ങ, അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. മാങ്ങ അത്യാവശ്യം പുളിയുള്ളത് കൊണ്ട് ഒരു മാങ്ങയുടെ കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളൂ. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. മുളക് പൊടിക്ക് കുറച്ച് എരിവ് കൂടുതലുള്ളതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കുരുമുളക് പൊടി ചേർത്തത്. അര ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്തത് പെരുംജീരകപ്പൊടിയാണ്. അര ടേബിൾ സ്പൂൺ വരെ പെരുംജീരകപ്പൊടി ചേർക്കാം. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി ചൂടായതിനു ശേഷം മീൻ പൊരിച്ചത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി നന്നായി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ കുക്ക് ചെയ്യണം. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. തക്കാളി എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്തത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാം. ഇപ്പോൾ മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ഇത് എങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണേ.